ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾക്ക് എളുപ്പത്തിലൊരു breakfast ഉണ്ടാക്കിയാലോ? അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ അതിന് വേണ്ടി കാൽ കപ്പ് ഉഴുന്ന് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. ഒരു കാൽ കപ്പ് ഉഴുന്ന് കേട്ടോ. ഇത് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകിയിട്ട് വെക്കുക. ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കഴുകിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രാവിലെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നല്ലോണം ഇത് കുതിർന്ന് വഴി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല മിനുസത്തിൽ അങ്ങ് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. വെള്ളം ഒഴിക്കണ്ട, മിനുസത്തിൽ തന്നെ അങ്ങ് അരച്ച് കൊണ്ടുവരാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പം മുഴുവൻ ഉഴുന്നോ അല്ലെങ്കിൽ പകുതിയായ ഉഴുന്നില്ലേ, അതായാലും മതി കേട്ടോ. ഞാൻ ഇവിടെ പകുതിയായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഇനി മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ നൂൽപുട്ടിനൊക്കെ എടുക്കുന്നത്, അതും ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂണ് കറുത്ത എള്ളും പാകത്തിന് ഉപ്പും ചേർത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട്, അപ്പോൾ അതിൽ അതിൻ്റെ ഉഴുന്നിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മൾ ഇതാ ഇതേപോലെ ആയി കിട്ടണം ബാറ്റർ. അപ്പോൾ ഇതാ ഈ ഒരു വിധത്തിലാണ് നമുക്ക് ബാറ്ററായി കിട്ടേണ്ടത്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് മൂടി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഓയിലൊക്കെ ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാട്ടോ. ഓയിലൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പത്തിരി, അതായത് മുട്ടയൊന്നും ചേർക്കാത്ത പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തെങ്കിലും എന്ത് വേണം പേരിടാം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ചൂടെന്ന് പറയുന്നത് നല്ല ചമ്മന്തിയും പിന്നെ ചൂടുള്ള ചമ്മന്തി പറഞ്ഞാൽ തക്കാളി ചമ്മന്തി അതൊക്കെ ചേർക്കാം കേട്ടോ. ഏത് ചമ്മന്തിയും ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇതാ നല്ല മുളകിട്ട കറി, ഇറച്ചി കറി, ഇതൊക്കെ നല്ല നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊരിച്ച മുട്ട ചേർക്കാത്ത പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ breakfast ഒരേപോലെ ഉണ്ടാക്കാതെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അങ്ങനെ നമ്മുടെ എല്ലാ പ്ലേറ്റിലേക്കും മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പത്തിരി, മുട്ട ചേർക്കാത്ത പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.